ഇനി അയ്യപ്പ വിഗ്രഹം മാത്രമുള്ള അവിടെ അതുവരെ അതുകൂടി കൊണ്ടുപോകാനുള്ള ശ്രമമാണ് ഈ 2025 നടത്തിയത്. കായികമായി ശാരീരികമായി കയ്യേറ്റം ചെയ്യുമെന്ന് വെല്ലുവിളിച്ചുകൊണ്ടാണ് മന്ത്രി റിയാസിന്റെ നേതൃത്വത്തിൽ ആ സജി ചെറിയാനെ അദ്ദേഹം ബലമായി പിടിച്ചു വലിച്ചുകൊണ്ട് പിന്നെ ബാക്കി പുറകെ മന്ത്രിമാരും MLA-മാരും വന്ന് ഒരു സംഘർഷം ഉണ്ടാക്കിയത്. സംഘർഷം ഉണ്ടാക്കിയത് ഭരണകക്ഷി തന്നെയാണ്. വാച്ച് ആൻഡ് വാർഡ് തള്ളിമാറ്റി. എന്നിട്ട് പോലും ഞങ്ങൾ പ്രകോപനം ഉണ്ടായില്ല. എവിടെ നിന്നാണ് പ്രകോപനം ഉണ്ടായത്? മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്നാണ് പ്രകോപനം ഉണ്ടായത്. മുഖ്യമന്ത്രി എന്തിനാണ് സീറ്റിൽ നിന്നുകൊണ്ട് പ്രകോപനപരമായ കാര്യങ്ങൾ പറഞ്ഞത്? അതിന് ഞങ്ങളുടെ മെമ്പർമാർ മറുപടി പറഞ്ഞാണ്. ഇന്ന് സഭയിൽ ദൗർഭാഗ്യകരമായ സംഭവങ്ങളാണ് ഉണ്ടായത്. നമ്മൾ പരസ്യമായ പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെയാണ് പ്രതിപക്ഷം സഭാ നടപടികളുമായി നിസ്സഹരിക്കും എന്ന് പറഞ്ഞത്. സഭയിൽ സമാധാനപരമായി മുദ്രാവാക്യം വിളിക്കുകയാണ് ഞങ്ങൾ കഴിഞ്ഞ 2 ദിവസം ചെയ്തത്. അത് ഈ സഭയുടെ ചരിത്രത്തിലെ ആദ്യത്തെ സംഭവമല്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചോദ്യോത്തരവേള സ്തംഭിപ്പിക്കുന്നത് ഇതിനു മുമ്പ് LDF പ്രതിപക്ഷത്തിരുന്നപ്പോൾ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് 6 പ്രാവശ്യം സ്തംഭിപ്പിക്കുകയുണ്ടായി. അപ്പൊ ഇതെല്ലാം ആദ്യമായി സംഭവിക്കുകയാണെന്ന മട്ടിലാണ് മുഖ്യമന്ത്രിയും പുതിയതായി വന്ന സഭയിൽ വന്ന ചില മന്ത്രിമാരും നിരന്തരമായി പറയുന്നത്. ഇന്നിപ്പോ ഉണ്ടായത് എന്താ? എന്തിനാണ് പ്രതിപക്ഷത്തെ ഭയപ്പെടുന്നത്? ഞങ്ങൾ എന്ത് അക്രമമാണ് കഴിഞ്ഞ 2 ദിവസം ഉണ്ടാക്കിയത്? ഇന്ന് വാച്ച് ആൻഡ് വാർഡിനെ, അതായത് സ്ത്രീകളായ വാച്ച് ആൻഡ് വാർഡിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഞങ്ങളെ വെല്ലിൽ നിന്ന് അകറ്റി നിർത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടന്നു. പോലീസിനെയും വാച്ച് ആൻഡ് വാർഡിനെയും വെച്ചുകൊണ്ടാണോ നിയമസഭ നടത്താൻ പോകുന്നത്? ഇങ്ങനെ ഞങ്ങൾക്കൊന്ന് കാണണമല്ലോ. അപ്പം ഞങ്ങളെ ഭീഷണിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് 2 വനിതാ അംഗങ്ങളെ വാച്ച് ആൻഡ് വാർഡ് തള്ളിമാറ്റി. എന്നിട്ട് പോലും ഞങ്ങൾ പ്രകോപനം ഉണ്ടായില്ല. എവിടെ നിന്നാണ് പ്രകോപനം ഉണ്ടായത്? മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്നാണ് പ്രകോപനം ഉണ്ടായത്. മുഖ്യമന്ത്രി എന്തിനാണ് സീറ്റിൽ നിന്നുകൊണ്ട് പ്രകോപനപരമായ കാര്യങ്ങൾ പറഞ്ഞത്? അതിന് ഞങ്ങളുടെ മെമ്പർമാർ മറുപടി പറഞ്ഞാണ്. അദ്ദേഹം പറഞ്ഞാൽ അദ്ദേഹം ഞങ്ങളുടെ മെമ്പർമാരെ അധിക്ഷേപിച്ചുകൊണ്ടാണ് സീറ്റിലിരുന്ന് സംസാരിച്ചത്. ഇതിനു മുൻപുള്ള ഏതെങ്കിലും മുഖ്യമന്ത്രിമാർ ഇങ്ങനെ പ്രതിപക്ഷം സമരം ചെയ്യുന്ന സമയത്ത് സീറ്റിലിരുന്നു കൊണ്ട് ഒച്ചയുണ്ടാക്കി ബഹളമുണ്ടാക്കി പ്രതിപക്ഷ അംഗങ്ങളെ അവഹേളിക്കുമോ? അവരെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ തിരിച്ചു പറഞ്ഞാണ്, സ്വാഭാവികമായിട്ട് പറയും. എന്തിനാണ് ഈ സംഭവം ഉണ്ടാകുമ്പോൾ മന്ത്രി മുഹമ്മദ് റിയാസ് മന്ത്രി സജി ചെറിയാന്റെ കയ്യിൽ ബലമായി പിടിച്ചുകൊണ്ടാണ് വെല്ലിലേക്ക് വന്നത്? അതനുസരിച്ചുള്ളതാണ് ബാക്കിയുള്ള മന്ത്രിമാരും അംഗങ്ങൾ ഇറങ്ങിയത്. യഥാർത്ഥത്തിൽ ഇവിടെ പ്രകോപനം ഉണ്ടാക്കിയത് പൊതുമരാമത്ത് മന്ത്രി റിയാസാണ്. അതായത് കായികമായി ശാരീരികമായി കയ്യേറ്റം ചെയ്യുമെന്ന് വെല്ലുവിളിച്ചുകൊണ്ടാണ് മന്ത്രി റിയാസിന്റെ നേതൃത്വത്തിൽ ആ സജി ചെറിയാനെ അദ്ദേഹം ബലമായി പിടിച്ചു വലിച്ചുകൊണ്ട് പിന്നെ ബാക്കി പുറകെ മന്ത്രിമാരും MLA-മാരും വന്ന് ഒരു സംഘർഷം ഉണ്ടാക്കിയത്. സംഘർഷം ഉണ്ടാക്കിയത് ഭരണകക്ഷി തന്നെയാണ്. ഞങ്ങളുടെ ഭാഗത്ത് നിന്നും ഒരു സംഘർഷം ഉണ്ടാക്കാനുള്ള ഒരു പ്രകോപനം ഉണ്ടായിട്ടില്ല. ഇപ്പോ മന്ത്രി രാജേഷ് നിയമസഭയിൽ പ്രസംഗിച്ചെന്താ? പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രിയെ ആക്രമിക്കാൻ MLA-മാരായ അനിൽകുമാറിനെയും സിദ്ദിഖിനെയും പറഞ്ഞു വിട്ടു. നട്ടാൽ കുരുക്കാത്ത നുണ കേരളത്തിൽ ആരെങ്കിലും വിശ്വസിക്കുമോ? ഇത് കണ്ടുനിന്ന മാധ്യമങ്ങള് നിങ്ങൾ ആരെങ്കിലും വിശ്വസിക്കുമോ? മുഖ്യമന്ത്രി ഇത്രയും സംഭവം ഉണ്ടായിട്ട് ശബരിമലയിലെ ദ്വാരപാലക ശില്പം കോടീശ്വരന്മാർക്ക് വിറ്റിട്ട് സ്വർണം കട്ടിട്ട് സ്വർണം ചെമ്പാക്കി മാറ്റിയ രാസവിദ്യ പ്രയോഗിച്ചിട്ടും ഇതുവരെ ചുണ്ടനക്കാത്ത മുഖ്യമന്ത്രി ഇന്നാണ് ആദ്യമായി സഭയിൽ സംസാരിക്കുന്നത്. അത് കൊള്ളക്കാർക്ക് സഹായകരമായ രീതിയിലാണ് മുഖ്യമന്ത്രി സംസാരിക്കുന്നത്. ഇപ്പോ ദ്വാരപാലക ശില്പം കോടീശ്വരന്മാർക്ക് കൊടുത്തു എന്ന് മാത്രമല്ല, കട്ടളപ്പടി വരെ, വാതിലും കട്ടളപ്പടി വരെ അടിച്ചു മാറ്റിയിരിക്കുകയാണ്. വാതിലും കട്ടളപ്പടിയും കേടുവന്നു എന്ന് തെറ്റായി പറഞ്ഞിട്ട് അതുകൂടി അഴിച്ച് പുറത്തേക്ക് കൊടുത്തിരിക്കുകയാണ്. ഇനി അയ്യപ്പ വിഗ്രഹം മാത്രമുള്ള അവിടെ അതുവരെ അതുകൂടി കൊണ്ടുപോകാനുള്ള ശ്രമമാണ് ഈ 2025 നടത്തിയത്. ഞങ്ങൾക്ക് പറയാനുള്ളത്, അന്നത്തെ മന്ത്രി കടകംപള്ളി സുരേന്ദ്രന് അറിയാം ഏത് കോടീശ്വരനാണ് ശബരിമലയിലെ ദ്വാരപാലക ശില്പം വിറ്റിരിക്കുന്നത്. കടകംപള്ളി സുരേന്ദ്രനും CPM-ഉം ഏത് കോടീശ്വരന്റെ കയ്യിലാണ് ഈ ദ്വാരപാലക ശില്പം കോടിക്കണക്കിന് വിറ്റിരിക്കുന്നത് എന്ന് പറയാൻ തയ്യാറാകണം. അതുപോലെ കട്ടളയും കട്ടളപ്പടിയും വാതിലും ഇത് രണ്ടും കൊണ്ടുപോയിട്ടുണ്ട്. അവിടെ നിന്ന് അടിച്ചു മാറ്റാൻ പറ്റാവുന്നത്രയും സാധനങ്ങൾ അടിച്ചു മാറ്റിയിട്ടുണ്ട്. ശബരിമല ഭക്തന്മാരെ മുഴുവൻ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതനുസരിച്ച് ഞങ്ങൾ സഭയ്ക്കകത്തും സഭയ്ക്ക് പുറത്തും അതിശക്തമായ സമരവുമായി ഞങ്ങൾ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ചർച്ചയ്ക്ക് വിളിച്ചിട്ട് വന്നില്ലെന്ന്, ചർച്ചയുടെ ആവശ്യമില്ല എന്ന് ഞങ്ങൾ ഇന്നലെ തന്നെ പറഞ്ഞു. ഈ കാര്യത്തിൽ ഒരു ചർച്ചയുടെ ആവശ്യമില്ല. രണ്ടു പ്രാവശ്യം ഇന്നലെ ഞങ്ങൾ സഭാ നടപടികൾ സ്തംഭിപ്പിച്ചു. ഇവിടെ പഴയ നടപടിക്രമം എന്താ? ഏത് സ്പീക്കറും സഭാ നടപടികൾ നിർത്തിവെച്ചിട്ട് കക്ഷി നേതാക്കളെ ചർച്ചയ്ക്ക് വിളിക്കും. കഴിഞ്ഞ 2 ദിവസവും ഈ സ്പീക്കർ വിളിച്ചില്ല. ഇന്നെന്തിനാ വിളിക്കുന്നത്? ഇന്നെന്ത് കാര്യത്തിനാ വിളിക്കുന്നത്? ഒരു ചർച്ചയുടെ ആവശ്യമില്ല. ഞങ്ങളുടെ ആവശ്യം മന്ത്രി വാസവൻ രാജിവെക്കണം, ആ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അടക്കമുള്ളവരെ പുറത്താക്കണം, അവരോട് രാജിവെക്കാൻ CPM ആവശ്യപ്പെടണം. കള്ളന്മാരെ മുഴുവൻ സംരക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ദ്വാരപാലക ശില്പം കോടീശ്വരന് വിറ്റു എന്ന് മനസ്സിലായിട്ടും 2025 ഈ മന്ത്രി വാസവനും ഈ ബോർഡ് പ്രസിഡന്റും കൂടി വീണ്ടും അതേ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വീണ്ടും ഇത് കക്കാൻ വേണ്ടിയിട്ട് ക്ഷണിച്ചിരിക്കുക. അതാണ് അവരുടെ കുറ്റം, അതാണ് അവരുടെ കുറ്റം. കടകംപള്ളി ഇതിന്റെ ഇടനിലക്കാരനായി ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വെച്ചുകൊണ്ട് ദ്വാരപാലക ശില്പം വിൽക്കാൻ കൂട്ടുനിന്നു അന്നത്തെ ദേവസ്വം ബോർഡ്. ഇവര് വീണ്ടും ഇതെല്ലാം മൂടി വെച്ച്, ഇതെല്ലാം അറിഞ്ഞിട്ടും ഇത്രയും വലിയ കളവ് ശബരിമലയിൽ നടന്നത് മൂടി വെച്ചിട്ട് വീണ്ടും വിളിച്ചിരിക്കുകയാണ്. ആരെ? അതേ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വീണ്ടും ബാക്കി വല്ലതും ഉണ്ടെങ്കിൽ അടിച്ചു മാറ്റാൻ വേണ്ടി വിളിച്ചിരിക്കുകയാണ്. ഇത്രയും സംഭവങ്ങൾ നടന്നിട്ടും മിണ്ടാത്ത മുഖ്യമന്ത്രി ഇന്ന് കള്ളന്മാർക്കും കൊള്ളക്കാർക്കും അനുകൂലമായിട്ടാണ് സംസാരിച്ചത്. മുഖ്യമന്ത്രി ഞങ്ങളെ ഭീഷണിപ്പെടുത്താനൊന്നും വരണ്ട. UDFനെ ഭീഷണിപ്പെടുത്താനൊന്നും പ്രതിപക്ഷത്തെ ഭീഷണിപ്പെടുത്താനൊന്നും മുഖ്യമന്ത്രി ആയിട്ടില്ല. ഞങ്ങൾ ഞങ്ങളുടെ സമരവുമായി ശക്തമായി ഞങ്ങൾ മുന്നോട്ട് പോകും. കുറ്റവാളികൾ നിങ്ങളുടെ ചുറ്റിനുമാണ് എന്ന് മറക്കരുത്. അല്ല, ഇന്നെങ്കിലും പറഞ്ഞല്ലോ, വാ തുറന്നില്ലല്ലോ ഇത്രയും ദിവസം. അപ്പൊ ആരെയാണ് ഭയപ്പെട്ടത്? മുഖ്യമന്ത്രിയെ പോലെ ഒരാൾ ശബരിമലയിലെ പോയി കപട ഭക്തൻ ആയി അവിടെ അയ്യപ്പ സംഗമം നടത്തിയ ഒരാൾ അവിടത്തെ ദ്വാരപാലക ശില്പം ഒരു കോടീശ്വരന് വിൽക്കാൻ നിങ്ങളുടെ മന്ത്രിമാരും നിങ്ങളുടെ ദേവസ്വം ബോർഡും കൂട്ടുനിന്നെന്ന് പറഞ്ഞിട്ട് ഇതുവരെ വാ തുറന്നില്ലല്ലോ. ഞങ്ങളല്ലേ സംസാരിച്ചുകൊണ്ടിരുന്നത്. ആരാ ഭയപ്പെട്ടത്? ഞങ്ങളെന്തിനാ പേടിക്കുന്നത്? ഞങ്ങളെന്തിനാ ഭയപ്പെടുന്നത്? കട്ടവരല്ലേ പേടിക്കേണ്ടത്? കൊള്ളക്കാരല്ലേ പേടിക്കേണ്ടത്? ഇന്ന് മുഖ്യമന്ത്രി മനഃപൂർവ്വം പ്രകോപനം ഉണ്ടാക്കുമായിരുന്നു. നിങ്ങൾ വിഷ്വൽ നോക്കിയാൽ അറിയാം, മന്ത്രി ബാലഗോപാലും മന്ത്രി കെ രാജനും അദ്ദേഹത്തിന്റെ കയ്യിൽ പിടിച്ച് മിണ്ടല്ലേ മിണ്ടല്ലേ എന്ന് പറയായിരുന്നു. അദ്ദേഹമായിരുന്നു പ്രകോപിപ്പിച്ചത്. വിഷ്വലെടുത്ത് നോക്കിയാൽ അറിയാം, മന്ത്രി ബാലഗോപാലും മുഖ്യമന്ത്രിയുടെ കയ്യിൽ പിടിച്ച് ബഹളം ഉണ്ടാക്കല്ലേ ബഹളം ഉണ്ടാക്കല്ലേ എന്ന് പറയുവാണ്, ഒന്നും പറയല്ലേ എന്ന്. അദ്ദേഹമാണ് പ്രകോപിപ്പിച്ചത്. ഇന്ന് പറയാണ് അസംബ്ലിയിൽ, ഇന്നലെ മിനിയാന്നൊന്നും പറഞ്ഞില്ലല്ലോ. ഇത്രയും ദിവസമായിട്ട് പറഞ്ഞു. ഒരു പത്രസമ്മേളനം നടത്തി ഇതിനെക്കുറിച്ച് ഇതുവരെ പറഞ്ഞു. ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള ആളല്ലേ, കേരളത്തിന്റെ മുഖ്യമന്ത്രിയല്ലേ, അയ്യപ്പന്റെ സ്വത്ത് കൊള്ളയടിച്ചവർക്കെതിരായി നടപടിയെടുക്കുമെന്നുള്ളൊരു വാക്കുപോലും പറഞ്ഞില്ലല്ലോ. ഞങ്ങളെ കുറിച്ചാണ് പറയുന്നത്.
മുമ്പെങ്ങും കാണാത്ത തരത്തില് മുദ്രാവാക്യം വിളിച്ച പ്രതിപക്ഷ അംഗങ്ങളെ വാച്ചാൻപാട് തള്ളി മാറ്റുന്നതാണായിരുന്നു ഡയസിന് മുമ്പിൽ.
ഞാൻ പറഞ്ഞ വനിതാ അംഗങ്ങളെ അടക്കം തള്ളിമാറ്റി. എന്നിട്ട് ഞങ്ങൾ പ്രകോപിതരായില്ലല്ലോ. ഞങ്ങൾ അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് ഞങ്ങളുടെ പ്രതിഷേധം പ്രകടിപ്പിക്കുകയല്ലേ ചെയ്ത്. നിങ്ങളുടെ കൺമുമ്പിലല്ലേ കണ്ടത്. മുഹമ്മദ് റിയാസ് എന്ന് പറയുന്ന മന്ത്രി സജി ചെറിയാന്റെ കയ്യും പിടിച്ചുകൊണ്ട് വന്നിട്ടാണ് പ്രകോപനം ഉണ്ടാക്കിയത്. എല്ലാം വിഷ്വലുണ്ട്, നോക്കിയാ അറിയാം. അതിനു മുമ്പ് എന്ത് പ്രകോപനമാണ് അവിടെ ഉണ്ടായത്? വാശാമ്പാടുമായിട്ട് ഉന്തും തള്ളും ഉണ്ടായതാ. അതൊക്കെ എത്രയോ പ്രാവശ്യം ഈ സഭയിലുണ്ടായിട്ടുണ്ട്.